നടൻ അന്തരിച്ചു. 21-ാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അമിതാഭ് ബച്ചനൊപ്പം ജുന്ദ് എന്ന സിനിമയിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടൻ പ്രിയാൻഷുവാണ് അന്തരിച്ചത്. സുഹൃത്തിനൊപ്പം മദ്യപിക്കുന്നതിനിടെ തർക്കമുണ്ടായി. പിന്നാലെ സുഹൃത്ത് പ്രിയാൻഷുവിനെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ നടനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. മഹാരാഷ്ട്രയിലാണ് സംഭവം. സുഹൃത്തായ ധ്രുവ് ലാൽ ബഹദൂറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബാബു രവി സിംഗ് ഛേത്രി എന്നറിയപ്പെടുന്ന പ്രിയാൻഷുവിന് 21 വയസ്സായിരുന്നു. യുവനടന്റെ അപ്രതീക്ഷിത വേർപാട് ഹിന്ദി വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.